മാനസദോസിനു വന്ദനം. ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ, സിസ്റ്റേഴ്സ്, ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് കുന്നേൽ പള്ളിയുടെ പ്രത്യേകതകളെക്കുറിച്ചാണ്. ആലങ്ങാടിൻ്റെ ഹൃദയഭാഗത്ത് ഒരു കുന്നിൻ മുകൾ ഭാഗത്താണ് ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. ഈ പള്ളിയിലെ പ്രധാന തിരുസ്വരൂപം ഉണ്ണീശോയുടെ രൂപമാണ്. പഴയ പള്ളിയുടെ അൾത്താരയുടെ മുകളിലാണ് ഈ രൂപം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പള്ളിയുടെ മുന്നിലുള്ള കൽക്കുരിശ് ഒറ്റക്കല്ലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. മൂന്ന് നോയമ്പ് കഴിഞ്ഞു വരുന്ന വ്യാഴാഴ്ചയാണ് പ്രധാന തിരുനാളായി ആഘോഷിക്കുന്നത്. കൂടാതെ ഇതിനോടൊപ്പം അമ്പ് തിരുനാളും ആഘോഷിക്കുന്നു. ഒരു മാസം നീണ്ടു നിൽക്കുന്ന തിരുനാളാണിത്. തിരുനാളിൽ ഏറ്റവും പ്രധാനമായിരിക്കുന്ന കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ശിശുസമർപ്പണ തിരുനാളാണ്. നാനാജാതി മതസ്ഥരും കുട്ടികളുമായി തിരുനാളിലും നൊവേനകളിലും പങ്കെടുക്കുകയും നേർച്ച കാഴ്ചകൾ നടത്തുകയും ചെയ്യുന്നു. ഈ ദേവാലയത്തിലെ പ്രധാനപ്പെട്ട നേർച്ചയാണ് തമുക്ക് നേർച്ച. കൂടാതെ ഉടുപ്പ് നേർച്ചയും ഉണ്ണിയും പാളയും പാളയും കയറും അടിമയും കൽക്കുരിശിൽ തിരിയിടൽ, അമ്പ് തുടങ്ങിയവ നേർച്ചകളാണ്. ഈ ദേവാലയത്തിനുള്ളിൽ കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങളുടെ രോഗത്തിനു വേണ്ടിയുള്ള നേർച്ചയാണ് ഉടുപ്പ് നേർച്ച. മക്കളില്ലാത്ത ദമ്പതിമാർക്ക് കുഞ്ഞുങ്ങളെ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നേർച്ചയാണ് ഉണ്ണിയും പാളയും. രോഗികളായ കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും രോഗസൗഖ്യം നൽകുന്ന നേർച്ചയാണ് പാളയും കയറും. കുഞ്ഞുങ്ങളെ ഉണ്ണീശോയ്ക്ക് സമർപ്പിക്കുന്ന നേർച്ചയാണ് അടിമ നേർച്ച. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ വന്നു ഈ നേർച്ചകൾ നടത്തുകയും ധാരാളം അനുഗ്രഹങ്ങൾ പ്രാപിക്കുകയും ഇവിടെ വന്നു പ്രാർത്ഥിക്കുന്ന വിശ്വാസികൾക്ക് ചെറുതും വലുതുമായ ധാരാളം അനുഗ്രഹങ്ങളും രോഗസൗഖ്യവും ലഭിക്കുന്നു. ഉണ്ണീശോയുടെ നിഷ്കളങ്കതയും സ്നേഹവും കൈപ്പറ്റാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.